ഹായ് എവ്രിവൺ, ഞാൻ നമ്മുടെ ജ്യൂസ് സ്ട്രീറ്റിലൊന്ന് കറങ്ങി തിരിച്ചിറങ്ങിയപ്പോഴാണ് അതിൻ്റെ തൊട്ടടുത്ത് പോലീസ് മ്യൂസിയത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് I R S perfume ഫാക്ടറിയിൽ കയറുന്നത്. അവിടെ കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പെർഫ്യൂംസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതെങ്ങനെ ബോട്ടിൽ ചെയ്യുന്നത്, പിന്നെ ഏതൊക്കെ ഫ്രാഗ്രൻസ് അവിടെ അവൈലബിൾ ആണ് എന്നുള്ളതൊക്കെ. പക്ഷേ ഞാൻ ഞെട്ടിപ്പോയൊരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകോത്തര ബ്രാൻഡുകളായിട്ടുള്ള പെർഫ്യൂംസൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ എല്ലാം റോ മെറ്റീരിയൽസ് പോകുന്നത് നമ്മുടെ നാട്ടിൽ നിന്നാണ് എന്നുള്ളത് അറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഈ ഒരു I R S ഫാക്ടറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആൽക്കഹോളിക് ഫ്രീ ആയിട്ടുള്ള പെർഫ്യൂംസാണ് ഉണ്ടാക്കുന്നത്. അതായത് ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ഈ ഓയിലാണ് നമുക്ക് സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ആൽക്കഹോളിക് കണ്ടൻറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിന് വേറെ പ്രശ്നങ്ങളില്ല, അല്ലെങ്കിൽ ഡ്രസ്സിന് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഓയിലാണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഡ്രസ്സിലൊക്കെ ആ ഒരു കളറാവുന്നോ അല്ലെങ്കിൽ ആ ഒരു സ്റ്റെയിൻ വരുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഞാനിതെല്ലാം ഒന്ന് അവിടുന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു. അങ്ങനത്തെ ഒരു പ്രോബ്ലംസും ഇല്ല. എനിക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ടാണ് ഫീൽ ചെയ്തത്. അതായത് കുറച്ചുകൂടെ സ്കിന്നിന് കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിട്ട് ഫീൽ ചെയ്തു ഓയിലായതുകൊണ്ട് തന്നെ. നമുക്കിഷ്ടപ്പെട്ട ലോകോത്തര ബ്രാൻഡുകളിലുള്ള ഏത് പെർഫ്യൂമിൻ്റെ ഏത് ഫ്രാഗ്രൻസ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരത് സെയിം നമുക്ക് ഉണ്ടാക്കി തരും കേട്ടോ. ഞാനിപ്പോൾ ഗുച്ചിയുടെ ഫ്ലോറയാണ് പറഞ്ഞത്. അതിലെ കാക്ടസിൻ്റെ ആ ഒരു ഫ്രാഗ്രൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ സെയിം എനിക്ക് ഉണ്ടാക്കി തന്നു കേട്ടോ. നമുക്ക് ഏത് ഫ്രാഗ്രൻസ് പറഞ്ഞു കഴിഞ്ഞാലും നിമിഷ നേരം കൊണ്ട് തന്നെ അത് നമ്മുടെ മുന്നിൽ റെഡിയാണ്. നമുക്കത് ഗിഫ്റ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഭയങ്കര നല്ല ഒരു പെർഫ്യൂമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പ്രത്യേകത ഇത് തന്നെയാണ്, alcohol-free ആയിട്ടുള്ള പെർഫ്യൂം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നമുക്കിഷ്ടപ്പെട്ട ആ ഒരു ഫ്രാഗ്രൻസിലുള്ള പെർഫ്യൂം വാങ്ങിക്കാൻ വേണ്ടി ഇനി എവിടേക്കും ട്രാവൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഫോർട്ട് കൊച്ചിയിലുള്ള ജ്യൂസ് സ്ട്രീറ്റിന് തൊട്ടടുത്തുള്ള പോലീസ് മ്യൂസിയത്തിൻ്റെ ഓപ്പോസിറ്റുള്ള I R എസിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ഫ്രാഗ്രൻസിലുള്ള പെർഫ്യൂംസും കിട്ടും. ഇതുപോലെയുള്ള ഒരുപാട് പെർഫ്യൂം ഷോപ്പുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ alcohol-free ആയിട്ടുള്ള പെർഫ്യൂംസ് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കെല്ലാം അങ്ങനെയുള്ള പെർഫ്യൂംസ് യൂസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഏറ്റവും നല്ലത് അത് തന്നെയാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ബോട്ടിൽസ് സെലക്ട് ചെയ്യാം ഇവിടെ. അതിപ്പോൾ പ്രത്യേകിച്ച് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പല സൈസിലുള്ള ബോട്ടിൽസ് വാങ്ങിക്കാമല്ലോ, അല്ലെങ്കിൽ പല ഡിസൈനിലുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഏത് ഡിസൈനാണോ ഏത് സൈസ് ബോട്ടിലാണോ ഒക്കെ നമുക്ക് ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ബോട്ടിലാണ് സെലക്ട് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.